നമസ്കാരം. പാകിസ്ഥാനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യം, ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന രാജ്യം, അമേരിക്ക ഒരു കാലത്ത് അന്വേഷിച്ച് നടന്നിരുന്ന ആഗോള ഭീകരനായ ഒസാമ ബിൻ ലാദനെ ഒളിപ്പിച്ചു വച്ചിരുന്ന രാജ്യം, അമേരിക്കയെ പറ്റിച്ച് ഒളിപ്പിച്ചു വച്ചിരുന്ന രാജ്യം, ആ രാജ്യത്തെ സേനാ മേധാവിയുമായി എന്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇത്ര വലിയ അടുപ്പം കാണിക്കുന്നത്? ഈ സേനാ മേധാവിയായ അസീം മുനീറിനെ എന്തിനാണ് donald trump ഇങ്ങനെ ഒക്കത്ത് വെച്ച് കൊണ്ടു നടക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളുമെല്ലാം ചർച്ച ചെയ്യുകയാണ്. ഇതിനുവേണ്ടി എന്താണ് ഇവർ തമ്മിൽ നടന്നത്? ഇറാനിൽ അമേരിക്കയ്ക്ക് ആക്രമണം നടത്താൻ വേണ്ടിയാണ് എന്നൊക്കെ അന്ന് നമ്മൾ കരുതിയെങ്കിലും അതിനുമപ്പുറത്തെ ചില ലക്ഷ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയ്ക്കുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതായത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ ചാരസംഘടനയായ CIA, ആ CIA-യിൽ ഏതാണ്ട് 15 വർഷത്തോളം ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾക്ക് ചില വെളിപ്പെടുത്തലുകൾ നൽകിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തൽ അനുസരിച്ച് അദ്ദേഹം പാകിസ്ഥാൻ്റെ ഒരു ചരിത്രമാണ് പറയാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ അമേരിക്ക ബന്ധത്തിൻ്റെ ഒരു ചരിത്രമാണ്, ഒരു ചരിത്ര അധ്യായമാണ് ഈ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതായത് അത് മുഷറഫിൻ്റെ കാലഘട്ടമാണ്. ജനറൽ പർവേസ് മുഷറഫ് പാകിസ്ഥാൻ്റെ ഭരണം പിടിച്ചെടുത്ത് ഏകാധിപതിയായി വാഴുന്ന സമയത്താണ് അമേരിക്ക പാകിസ്ഥാനുമായി ഏറ്റവും മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയത്. ഈ കൂട്ടുകെട്ടിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം പോലും പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫ് നൽകി എന്നാണ് ഇദ്ദേഹം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നൽകിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു രാജ്യമായിരുന്നു. പാകിസ്ഥാൻ്റെ ഭരണാധികാരികളെല്ലാം ഗൾഫ് രാജ്യങ്ങളിൽ വലിയ വലിയ കൊട്ടാരങ്ങളുണ്ടാക്കി ഇവിടെ നിന്നും സാധാരണക്കാരെ പട്ടിണിക്കിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്ത അഴിമതി പണം കൊണ്ട് ആർഭാട ജീവിതം നയിക്കുന്നവരായിരുന്നു. ഇങ്ങനെ രാജ്യത്തെ ജനങ്ങൾ പട്ടിണിയിലേക്ക് പോയി, രാജ്യം സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. ഈ കാലഘട്ടത്തിലാണ് ജനറൽ പർവേസ് മുഷറഫ് രാഷ്ട്രീയക്കാരിൽ നിന്നും ഒരു പട്ടാള അട്ടിമറി നടത്തി പാകിസ്ഥാൻ്റെ അധികാരം പിടിച്ചെടുക്കുന്നത്. ഈ സമയത്ത് ആണ് അമേരിക്ക പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഏകാധിപതിയായിരുന്ന പ്രസിഡന്റ് പർവേസ് മുഷറഫുമായി വലിയ കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നത്. കാരണം, അതിനും അദ്ദേഹം കാരണം പറയുന്നുണ്ട്, ഏകാധിപതികളുമായി കൂട്ടുകൂട്ടാനാണ് അമേരിക്കൻ ഭരണകൂടത്തിന് താല്പര്യം. അത് എന്താണ് എന്ന് വെച്ചാൽ, അങ്ങനെ കൂട്ടുകൂടി ആ രാജ്യത്ത് നടത്തുന്ന ഓപ്പറേഷനെതിരെ അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാവില്ല, അവിടുത്തെ മാധ്യമങ്ങളുടെ പ്രതിഷേധമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏകാധിപതികളുമായി കൂട്ടുകൂടാനാണ് അമേരിക്കയ്ക്ക് താല്പര്യം. അങ്ങനെയാണ് പർവേസ് മുഷറഫുമായി കൂട്ടുകൂടിയത്. പർവേസ് മുഷറഫിന് കോടിക്കണക്കിന് ഡോളറാണ് അമേരിക്ക നൽകിയത്. പർവേസ് മുഷറഫിനും പാകിസ്ഥാനുമായിട്ട് പലതരത്തിലുള്ള സഹായങ്ങൾ, സൈനിക സഹായമായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള സഹായമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള പാക്കേജുകൾ, സൈന്യത്തിന് വാഹനവും അതുപോലെ തന്നെ ആയുധങ്ങളും വാങ്ങാനുള്ള പാക്കേജുകൾ, ഇങ്ങനെയെല്ലാം കോടിക്കണക്കിന് രൂപ വർഷാവർഷം അമേരിക്ക പാകിസ്ഥാനിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരുന്നു മുഷറഫിൻ്റെ കാലത്ത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് എന്തിനാണ് എന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഒപ്പം നിർത്താനും വേണ്ടിയായിരുന്നു, താലിബാനെതിരെയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്. അതിനു വേണ്ടിയിട്ടാണ് പാകിസ്ഥാനും താലിബാനുമായി ബന്ധമുണ്ടായിരുന്നു അക്കാലത്ത്. എങ്കിൽ പോലും താലിബാനുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്ത് അമേരിക്കയ്ക്കൊപ്പം നിന്നതിൻ്റെ കാരണവും പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിൻ്റെ ആത്മകഥയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചരിത്രം പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാൻ്റെ രാഷ്ട്രീയക്കാർ എല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ എന്ന രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു. അപ്പോൾ പട്ടാള ഭരണം വരുന്നു. ആ ഭരണത്തിന് അമേരിക്ക വളരെ വ്യക്തമായ പിന്തുണ നൽകുന്നു. പാകിസ്ഥാന് ഭീകരവിരുദ്ധ രാജ്യമായി അല്ലെങ്കിൽ ഭീകരവിരുദ്ധ പങ്കാളിയായി അമേരിക്കയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. അത് താലിബാനെതിരെ പട നയിക്കാൻ വേണ്ടിയായിരുന്നു. താലിബാനെതിരെ അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരെ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോഴും പാകിസ്ഥാൻ പ്രസിഡന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് മറക്കാതെ ചെയ്തിരുന്നു. അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരാക്രമണങ്ങളായിരുന്നു, ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളായിരുന്നു. അത് പാകിസ്ഥാന്റെ ഉള്ളിലെ മതമൗലികവാദികളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ് ഈ CIA ഉദ്യോഗസ്ഥൻ പറയുന്നത്. സമാനമായ കാലഘട്ടമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത് എന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ വെളിപ്പെടുത്തൽ വായിച്ചാൽ മനസ്സിലാകും. പാകിസ്ഥാൻ ഇപ്പോൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. പാകിസ്ഥാൻ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലും കൂടിയാണ്. കാരണം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ അടിച്ചു പുറത്താക്കിയതിന് ശേഷം, അവിടുത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിന് ശേഷം, അദ്ദേഹത്തെ ജയിലിലടച്ചതിന് ശേഷമൊക്കെയാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഭരണത്തിലിരിക്കുന്നത്. അതിന് സൈന്യം വലിയ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയുള്ള അട്ടിമറിക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ സൈന്യം പൂർണ്ണമായും അധികാരം കൈയടക്കുന്നതിന് പകരമായി ഈ രാഷ്ട്രീയ നേതൃത്വത്തെ വാ മൂടിക്കെട്ടി വച്ചിരിക്കുകയാണ്, കൈ മൂടിക്കെട്ടി വച്ചിരിക്കുകയാണ്. അതായത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അധികാരങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. ഭരണകൂടത്തിൻ്റെ അധികാരങ്ങളെല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നു. പട്ടാളത്തിൻ്റെ മേധാവിയായ asim munir പറയുന്നത് മാത്രമേ രാജ്യത്ത് നടക്കാൻ പാടുള്ളൂ എന്ന രീതിയിലേക്ക് രാജ്യം മാറിയിരിക്കുന്നു. താലിബാനുമായിട്ട് ഇപ്പോൾ രാജ്യം വലിയ ശത്രുതയിലാണ്. അമേരിക്കയുമായി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. അമേരിക്ക അസീം മുനീറിന് കോടികൾ നൽകുന്നുണ്ടാകും എന്ന് ഉറപ്പാണ്. മാത്രമല്ല, അമേരിക്കയുടെ ആണവായുധങ്ങളുടെ നിയന്ത്രണം ഒരിക്കൽ കൂടി കൈക്കലാക്കാനും അമേരിക്ക ശ്രമിക്കുന്നു എന്നും ഇതിനർത്ഥമുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ ഇതിനർത്ഥമുണ്ട്. ഒരു മുതിർന്ന അല്ലെങ്കിൽ മുൻ CIA ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഇപ്പോഴത്തെ അമേരിക്ക പാകിസ്ഥാൻ ബന്ധം അത് ചരിത്രത്തിൻ്റെ തനിയാവർത്തനമാണ് എന്ന് ഏതാണ്ട് ഒരു പരിധിവരെ വിശ്വസിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പർവേസ് മുഷറഫ് ചെയ്തതുപോലെ അമേരിക്കയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുകയും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനും asim munir വളരെ കൃത്യമായ നീക്കം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പഹൽഗാം ഉണ്ടായിരിക്കുന്നത്. ഇനിയും ചില നീക്കങ്ങൾ നടത്താൻ അസീം മുനീറിന് താല്പര്യമുണ്ട്. പക്ഷേ അതിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലമായി പാകിസ്ഥാന് കിട്ടാൻ പോകുന്ന തിരിച്ചടികൾ അതാണ് പാകിസ്ഥാനെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നതും അമേരിക്കയുമായി വലിയ രീതിയിലുള്ള അവിശുദ്ധ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തടസ്സവും അതുതന്നെയാണ്. Web desk Tatwamayi News.